ഒരിക്കലും നടക്കില്ല എന്ന് കരുതുന്ന ചില സ്വപ്നങ്ങൾ, ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാവാറില്ലേ? അതൊരു വല്ലാത്ത അനുഭൂതിയാണല്ലേ? അഗ്നിച്ചിറകുകൾ എന്ന APJ Abdul കലാമിൻ്റെ ആത്മകഥ വായിച്ച് ഉള്ളിലിങ്ങനെ ആവേശം ജ്വലിച്ചു നിൽക്കുന്ന കാലമാണ്, പ്രത്യേകിച്ച് എൻ്റെ അന്നത്തെ ആ പ്രായത്തിൽ. അങ്ങനെ ഞങ്ങൾ വിങ്സ് ഓഫ് ഇല്യൂഷൻ എന്ന പേരിലൊരു magic ഷോയ്ക്ക് രൂപം കൊടുത്തു. രാമേശ്വരത്തിൻ്റെ തെരുവിലൂടെ പത്രം വിറ്റ് നടന്ന ഒരു കുട്ടി ഇന്ത്യയുടെ പരമോന്നത പദവിയിലേക്ക് ഉയരുന്നത് വരെയുള്ള ഒരു മാജിക്കൽ ദൃശ്യാവിഷ്കാരം. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും അവതരിപ്പിച്ചു, പ്രത്യേകിച്ച് യൂത്തിൻ്റെ മുമ്പിൽ. പുതുമയുള്ളൊരു പരിപാടി ആയതുകൊണ്ട് പത്രത്തിലൊക്കെ അത് അന്നൊരു വലിയ വാർത്തയായിരുന്നു. അതുമല്ല, രാഷ്ട്രപതിയുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയായതുകൊണ്ട് നാഷണൽ മീഡിയകളിലും ആ വാർത്ത കാര്യമായിട്ട് തന്നെ വന്നു. കാസർഗോഡ് എത്തുമ്പോഴേക്കും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു വിളി വന്നു, രാഷ്ട്രപതിയുടെ ക്ഷണം അറിയിച്ചുകൊണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം അമ്പരന്ന് പോയൊരു നിമിഷം പിന്നീടുണ്ടായിട്ടില്ല. അന്ന് രാഷ്ട്രപതി ഭവനിലേക്ക് കടന്നു ചെന്നതും കലാം സാറിൻ്റെ മുന്നിലെത്തിയതും ഇപ്പോഴും അതുപോലെ എൻ്റെ ഓർമ്മയിലുണ്ട്. ഭാരതയാത്രയുടെ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി രാഷ്ട്രപതി ഭവനിൽ ഞാൻ ചെന്ന സമയത്താണ് അവിടെ വെച്ച് RK Prasad എന്ന അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ പരിചയപ്പെടുന്നത്. ഞാൻ അദ്ദേഹത്തെ പ്രസാദേട്ടൻ എന്നാണ് വിളിച്ചിരുന്നത്. അതോടുകൂടി അദ്ദേഹമായിട്ടൊരു ആത്മബന്ധം തുടങ്ങി. അതുകൊണ്ട് രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞതിന് ശേഷവും പലവട്ടം പ്രസാദേട്ടൻ്റെ സഹായത്തോടുകൂടി കലാം സാറിനെ കണ്ടു. അദ്ദേഹത്തോടൊപ്പം ഇരിക്കുമ്പോൾ പതിഞ്ഞ സ്വരത്തിൽ അദ്ദേഹം ഇങ്ങനെ ഓരോ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നിലെ ശൂന്യത എനിക്ക് വല്ലാതെ ബോധ്യപ്പെടുമായിരുന്നു. ഇങ്ങനെ ഉണ്ടാവാറില്ലേ? എനിക്കങ്ങനെയുണ്ട്. ചിലരുടെ പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ, ചില പുസ്തകങ്ങൾ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ, ചിലരുടെ പെരുമാറ്റത്തിലെ പവിത്രത കാണുമ്പോൾ വെറുമൊരു പൂജ്യത്തിലേക്ക് ഞാൻ അറിയാതെ അങ്ങ് ഇറങ്ങിപ്പോവും. ഈ ഉദ്ദാലകനോട് മകൻ ശ്വേതകേതു ഒരിക്കലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഇതാണ്: പിതാവേ, ഞാൻ ആരാണ്? ഉദ്ദാലകൻ പറഞ്ഞു, അവിടെ കാണുന്ന പേരാലിൻ്റെ ഒരു കായ പെറുക്കി കൊണ്ടുവരൂ എന്ന്. ശ്വേതകേതു അത് കൊണ്ടുവന്നപ്പോൾ ആ കായയെ നടുവേ മുറിക്കാൻ ഉദ്ദാലകൻ ആവശ്യപ്പെട്ടു. അതിനുള്ളിൽ നിറയെ ചെറിയ ചെറിയ വിത്തുകളുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു വിത്തെടുത്ത് വീണ്ടും മുറിക്കാൻ ഉദ്ദാലകൻ പറഞ്ഞു. അത് മുറിച്ചു കഴിഞ്ഞപ്പോൾ ഉദ്ദാലകൻ വീണ്ടും ചോദിച്ചു, ഇപ്പോൾ നീ എന്ത് കാണുന്നു? അത് പൊള്ളയായിരുന്നത് കൊണ്ട് ശ്വേതകേതു പറഞ്ഞു, ഇതിനുള്ളിൽ ഒന്നുമില്ല. ഉദ്ദാലകൻ അവനെ അരികിലേക്ക് വിളിച്ച് പതുക്കെ പറഞ്ഞു, പ്രിയപ്പെട്ട മകനെ, ആ ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഈ വലിയ വൃക്ഷം ഉണ്ടായത്. അതിൻ്റെ തടിയും കൊമ്പുകളും ലക്ഷക്കണക്കിന് ഇലകളും കായ്കളും എല്ലാം ഉണ്ടായത് ഈ ശൂന്യതയിൽ നിന്നാണ്. അതുപോലെ ഒന്നുമില്ലായ്മയോടെ പിറന്നു വീണ നിന്റെ ബൗദ്ധിക തലത്തിൽ നിനക്ക് എന്തും നിറയ്ക്കാം. കലാം സാറും നമ്മളുമൊക്കെ ഈ ഭൂമിയിൽ പിറന്നു വീണത് ഈ ഒന്നുമില്ലായ്മയോട് കൂടി തന്നെയാണ്. പക്ഷേ അദ്ദേഹം ജീവിതത്തിൽ വിലപ്പെട്ട ഒരു നിമിഷം പോലും പാഴാക്കാതെ വിവേകവും വിജ്ഞാനവും എല്ലാം ആവോളം നിറച്ചു വെച്ചു. അതുകൊണ്ട് എന്താ ഉണ്ടായത്? അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് പോയി ഇത്ര വർഷം കഴിഞ്ഞിട്ടും ആ ഒഴിവിനെ നിറയ്ക്കാൻ ആരും വന്നില്ല. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, അദ്ദേഹത്തെ ജീവിതത്തിൽ കാണാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഒരു സുപ്രധാനമായ അധ്യായമായിട്ട്, ഒരു വലിയ പാഠമായി ഇന്നും ഞാൻ എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്നു.
ജീവിതം ഒരു പാഠപുസ്തകം.